അവൻ വരുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അവൻ വന്നാൽ തന്നെ എങ്ങനെ വരൂ എന്നുള്ളത് എനിക്ക് ഒരു ഒരു പിടിയില്ല. എന്തെങ്കിലും വാ തുറന്ന് പറയണ സിദ്ധാർത്ഥ, എന്നാലും നീയാണെന്ന് അറിയുള്ളൂ.
ഇത് ഞാൻ തന്നെ.
ഇതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചെറിയ ഇക്കിളി സുഖമൊക്കെ വരും. എനിക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ലാലേട്ടൻ സ്റ്റൈലൊക്കെ ഞാനൊന്ന് പറഞ്ഞതിരിക്കും. കഴിഞ്ഞ എപ്പിസോഡിൽ നീ എന്നെ കുറേ ട്രോളി. ഏ അപ്പൊ ഈ എപ്പിസോഡ് നിനക്കുള്ളതാ. തുറടെ കർട്ടൻ, കർട്ടൻ തുറന്നേ.
അതെവിടെ? അയ്യോ, കേക്കാം.
വളരെ സന്തോഷം. ഹലോ, നമസ്കാരം. Welcome to Vivek Gopan's official YouTube channel. അപ്പൊ ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലെ ഓരോ അതിഥികളെയും ഇങ്ങനെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തരെ പരിചയപ്പെടുത്തിയത് എനിക്ക് നല്ല തലവേദനയായി. ഒരു കോഫിയുടെ ലോഡ് കൂടി അവ ഇപ്പം എൻ്റെ യൂട്യൂബിൽ നിന്ന് ഇറങ്ങി പോണതേ ഇല്ല. അപ്പൊ പുതിയൊരു അതി അതിഥിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ നമ്മുടെ ഒരു പെറ്റിനെ പരിചയപ്പെടുത്തി, പെന്നി. അവൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒരു ശല്യമില്ല. ഇപ്പം വെളിയിൽ കിടപ്പുണ്ട്. അവൾ ഇന്ന് കുറച്ച് ഡ്യൂട്ടി വെളിയിൽ കൊടുത്തേക്കാണ്. അപ്പം എൻ്റെ അടുത്തൊരു പെറ്റുണ്ട്. നമ്മൾ അതിനെ അവളെ വട്ടെന്നാണ് വിളിക്കുന്നത്. അവളല്ല, അവനാണെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. നമ്മൾ പക്ഷെ അതിനെ ആണാണോ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ പോലും പോയിട്ടില്ല. നമ്മൾ വട്ടെന്ന് വിളിക്കും അതിനെ. നമ്മൾ എന്താ പറയുക, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറയോ അതുപോലെയൊക്കെ ഏകദേശം തിരിച്ച് പറയും. നമ്മളതുപോലെ കളിയാക്കും. നമ്മളെ അമ്മാതിരി കളിയാക്കുന്ന ഒരു ടീമാണ് അത്. നമ്മൾ കാര്യത്തിലേക്ക് കടക്കുമ്പോഴും ആളെ കാണിക്കുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇനി കൂടുതൽ പറഞ്ഞ് എന്താ സംഭവം എന്നുള്ളത് ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ ഈ സാധനത്തിന് ഇവിടെ എനിക്കും നമ്മുടെ വൈഫിനും ഓക്കെയാണ്, അതുപോലെ നമ്മുടെ മോനുമായിട്ട് ഒട്ടും ഓക്കെ അല്ല. ഈ സാധനം വെളി ഇറങ്ങിക്കഴിഞ്ഞാൽ അവ ഓടിത്തള്ളിക്കളയും. അപ്പം ഈ യൂട്യൂബ് ചാനലിൽ ഈ ഈ ഒരു വീഡിയോയിൽ അവൻ വരുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അവൻ വന്നാൽ തന്നെ എങ്ങനെ വരുമോ എന്നുള്ളത് എനിക്ക് ഒരു ഒരു പിടിയുമില്ല. അപ്പം നമുക്ക് ഞാൻ അതിഥിയെ പരിചയപ്പെടുത്താം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുത്തനെ പരിചയപ്പെടുത്തിയതിൻ്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. അവൻ ചാനലിൽ നിന്ന് ഇറങ്ങി പോണില്ല. നേരത്തെ പറഞ്ഞ പോലെ അവൻ ഇനിയിപ്പോൾ ഇത് അവൻ്റെ ചാനലാക്കി മാറ്റുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. പക്ഷെ ഈ ഒരു അതിഥിയുടെ വീഡിയോ എടുക്കുമ്പം അവൻ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ടറിയാം. ബാ. അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ വട്ട്. എന്താ സംസാരിക്കണേ? എന്താ പറഞ്ഞ? ഏ സിദ്ധാർത്ഥേ, സിദ്ധാർത്ഥേ, ഇത് ഏ ആ ഓക്കെ. ഇത് എപ്പ ഭ്രാന്ത് പിടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭ്രാന്ത് പിടിച്ചാ കൊത്തി പറിച്ചു കളയും ഈ സാധനം. നമ്മൾ വട്ടെന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ ഏക ജീവൻ എന്നത് ഈ സാധനമാണ്. നമ്മൾ ഇല്ല തെറി വിളിക്കുന്നതാണ് ആ കേൾക്കണത്. ഇത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ആ സാധനം വല്ലതും നമ്മൾ തൊട്ടാ തീർന്നു. പിന്നെ നമ്മളെ ബച്ചകിൽ ഇതിപ്പോ കുളിച്ച് സുന്ദരി, സോറി സോറി ദേഹത്തൊന്നുള്ള സമ്മതിക്കില്ല, സോറി. ആ ആ ഓക്കെ. ഇത് നമ്മളെ കുളിച്ച് വൃത്തിയായിട്ടിരിക്കുകയാണ് ഇപ്പം ആള്. അതുകൊണ്ടാണ് ഈ തൂവലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര നീറ്റാണ് ആള്, ക്ലീനാണ്, നമ്മളടുത്ത് സംസാരിക്കും. ആ നമ്മളാള് വന്നിട്ടുണ്ട്. ഇതാ പയ്യെ നടന്നു അവിടെ ഇരിപ്പുണ്ട്. യൂട്യൂബ് ചാനലിന്റെ മെയിൻ വ്യക്തി ഇപ്പൊ അവനാണ്. ഇതാ ഇരിക്കുന്ന കണ്ടില്ലേ, ഡാഡി ഗിരിജയെ പോലെ പുലിമുരുകൻ വെളിയിറങ്ങിയപ്പോഴത്തേക്കും ഡാഡി ഗിരിജ ദേ ഇരിക്കുന്നു. അവിടെ എന്തെങ്കിലും വാ തുറന്ന് പറയണ സിദ്ധാർത്ഥ, എന്നാലും നീയാണെന്ന് അറിയുള്ളൂ.
ഇത് ഞാൻ തന്നെയാ. ഇതെന്റെ അടുത്തോട്ട് വരില്ലേ?
ഏറ്റവും ഇവിടെ പേടിയുള്ളൊരു സാധനം അവനാണ്. അവനെ കൈ കിട്ടി ഇത് കൊത്തി റെഡി ആയി കളയും, അത്ര ദേഷ്യമാണ്. കാരണം ആ അമ്മാതിരിയാണ് ഇവനെന്താ ഈ ബോൾ വിട്ട് വെളിയിൽ ആ കൂട്ടിന്റെ ഫ്രണ്ടിൽ പോയി കിടന്ന് ഈ ബോളിട്ട് ആ കൂട്ടിലടിക്കും. പിന്നെ അത് വെറുതെ ഇരിക്കുമോ? ഇവനെ കണ്ട അത് ചിറകും പൊക്കി ഇങ്ങനെയാണ് നിൽക്കുന്നത് കൊത്താൻ വേണ്ടിയിട്ട്. ബാ പട്ടിണി ബാ, വട്ടേ, ഏ വട്ട്, ഇത് നമ്മുടെ വട്ട് പ്രിയ ഗ്ലോറി സിദ്ധാർത്ഥേ എന്നൊക്കെ വിളിക്കും കേട്ടാ.
വേണ്ട.
രാവിലെ എഴുന്നേറ്റ് ഇത് പഠിപ്പിച്ചു കൊടുത്ത ഞാനാണ്, സിദ്ധാർത്ഥേ എന്നൊക്കെ വിളിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത ഞാൻ. പക്ഷെ വിളിക്കണത് എന്നെ, എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴാണ് വിളിക്കുന്നത്, യവനെയല്ല വിളിക്കുന്നത്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്നെയാണ് വിളിക്കുന്നത്, സിദ്ധാർത്ഥേ സിദ്ധാർത്ഥേ എന്ന്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൻ്റെ അകത്തൊക്കെ ഇതേപോലെ തുറന്ന് വിടാറുണ്ട്. ഇത് ഈ ഏ അതിനൊന്നും കൊത്തി പറിക്കില്ല. ഡേ, ഇതിൻ്റെ ബ്രീഡിൻ്റെ പേര് ലോറി കീറ്റ് എന്നാണ്.
സമ്മതിക്കൂല. ലോറിക്കിറ്റ് എന്നാണ് ഇതിൻ്റെ ഈ ബ്രീഡിൻ്റെ പേര്. ഇത് ഭയങ്കര ഒരു അൺടൈംഡ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. നമ്മൾ ടൈംഡ് ആക്കി എടുത്തതാണ്. ഇതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചെറിയ ഇക്കിളി സുഖമൊക്കെ വരും. എനിക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ലാലേട്ടൻ്റെ സ്റ്റൈലിലൊക്കെ ഞാനൊന്ന് പറഞ്ഞിരിക്കും.
അച്ഛനാ.
ആ, ഇനിയാണ് നമ്മൾ ശരിക്കുള്ള
വേണ്ട, ഞാൻ വിടട്ടെ. ഇത് ഇത് അച്ഛന്റെ യൂട്യൂബ് ചാനലല്ലേ?
നീ അല്ല, നിന്റെ കൂടെ അല്ലേ സിദ്ധാർത്ഥ്? വാ
വേണ്ട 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 വേണ്ട, ഞാൻ പോണേ.
ഇവിടെ വാ. നമ്മൾ ഒരുമിച്ച് ഇരുന്ന് പറയും. നിന്റെ മുഖം ഇച്ചിരി വെളിയിൽ കാണിച്ചോ, കാണില്ല, ആൾക്കാർ കാണട്ടെ.
ഇല്ല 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 ഇല്ല, ഉറപ്പ്
നീ എന്നെ ഉപദ്രവിക്കോ? ഉറപ്പാണോ? ഫുട്ബോൾ തന്നെ കൂട്ടിലിട്ട് അടിക്കോ?
ഇല്ല.
ആ എന്നാ ശേഖരൻ്റെ അടുത്ത കമ്പനിയാവും.
അയ്യോ വേണ്ട,
കോംപ്രമൈസ് എന്ന് പറ.
കോംപ്രമൈസ്.
അതിനെ വിളിച്ച് അടുത്തോട്ട് നിർത്തിയിട്ട് പറ.
അയ്യോ വാ, ഇവിടെ വാ, ഇവിടെ വാ. അയ്യോ അച്ഛാ വേണ്ട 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 വേണ്ട. ഏ പറക്കണ്. വേണ്ട,
അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണേ. അത് നമ്മൾ ഇത് ആരാണ്, എന്താണ്, ഏതാണ് എന്നുള്ളതൊക്കെ അതൊന്ന് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കുള്ളൂ.
ഒരു കാര്യമില്ല.
ബാ, ഈ ക്ലിപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളടുത്തിട്ട് ഓടിയെത്തും.
വേണ്ട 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 അച്ഛാ പ്ലീസ്. അയ്യോ വേണ്ട പ്ലീസ്, വേണ്ട വേണ്ട വേണ്ട, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ കാലി പ്ലീസ്, ഞാൻ ചെയ്യില്ലെന്ന്.
ആ എല്ലാ കാലും പിടി.
കാല് ഇനിയിപ്പോ പിടിക്കാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിടിക്കാം
കുറച്ചേ ഇപ്പൊ പിടിക്കും എന്റെ കാലില്.
പ്ലീസ്.
ഞാൻ പറയണൊക്കെ കേട്ടോളാന്ന് പറ.
ഞാൻ അച്ഛൻ പറയണ എല്ലാം കേട്ടോളൂ. അയ്യോ അച്ഛൻ എടുക്കരുത് പ്ലീസ്. അയ്യോ
ഓ ഗ്ലോറി വിളിച്ചേട്ടാ. സിദ്ധാർത്ഥേ,
അച്ഛാ പ്ലീസ്, അച്ഛാ അച്ഛൻ കാരോട് പ്ലീസ് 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 പ്ലീസ്.
ഏ ഡാഡി ഗിരിജ,
അച്ഛാ പ്ലീസ്, അച്ഛാ പ്ലീസ്.
നീ ധൈര്യവാനായിട്ടില്ലടാ.
അയ്യോ അവിടെ പോയി. ഏ അതെവിടെ?
ആ പോയി കൂട്ടിലാക്കി.
എനിക്ക് അച്ഛനെ വിശ്വാസമില്ല.
എടാ നിന്റെ അച്ഛനല്ല പറയണേ.
അച്ഛൻ പ്ലീസ്.
തുറട കർട്ടൻ, കർട്ടൻ തുറന്നേ.
അതെവിടെ? അയ്യോ അച്ഛൻ കേക്കാം.
പ്ലീസ് അച്ഛാ.
ഇവനെ ഒരു അക്രമവും ഇല്ലാതിരിക്കണ കാണണമെങ്കിൽ ഈ സാധനം വെളിയിറങ്ങണം. ആലോചിച്ച് നോക്ക്, ഒരു ലോറി കീറ്റ് മതി, ചെറിയൊരു കിളി മതി യവനെ അടക്കിയിരുത്താൻ.
ഞാൻ പോവേ, ഞാൻ റൂമിൽ പോവും.
നീ എവിടെ പോകുന്നു? നീ റൂമിൽ പോവോ?
ഇല്ല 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 ഇല്ല
ഏ ആ കുറച്ച് മുഖം കാണിത്.
ഇല്ല ഇല്ല.
നമ്മുടെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നിന്റെ മുഖം കാണണം. ദാ പ്രിയാന്ന് വിളിക്കുന്നുണ്ട്.
അതെവിടെ? അതെവിടെ? അയ്യോ,
ഏ
ആ എങ്ങോട്ടാ പോയെ?
ആ സിദ്ധാർത്ഥിനെ ആൾക്കാർ കാണണം. ഈ ഈ എപ്പിസോഡിൽ സിദ്ധാർത്ഥിനെ കാണാൻ കണ്ടോ?
വിട് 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 വിട്.
ഇനി കാണാൻ പറ്റിയില്ല. ഏ ഡാഡി ഗിരിജ
No no. അച്ഛാ അച്ഛാ പ്ലീസ്, അച്ഛാ പ്ലീസ്, അച്ഛാ ഇത് കളിയല്ല. അച്ഛാ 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 എടുക്ക് എടുക്ക് എടുക്ക്. ആ വേണ്ട, ആ അതൊക്കെ മുള്ള് അല്ല, അതൊക്കെ നഖം.
മുള്ള മുള്ളൻ പറയണ കേറി ഇരുന്നിട്ട് അപ്പൊ മുള്ളൻ എന്റെ പുറത്ത്.
ആ ആ ഞാൻ
ഏ പറ, നീ എന്തൊക്കെയാണ് ഈ പറയണ? നീ എന്തെങ്കിലും ഒന്ന് പറ.
പോയില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ എപ്പിസോഡില് നീ എന്നെ കൊറേ ട്രോളി. ഏ അപ്പൊ ഈ എപ്പിസോഡ് നിനക്കുള്ളതാ,
ഞാൻ ഒന്നും ചെയ്യില്ല അച്ഛാ, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണ്. എന്നെ സപ്പോർട്ട് ചെയ്യോ?
ആ എപ്പ്
എപ്പോഴും സപ്പോർട്ട് ചെയ്യോ?
പിന്നെ ആ
ഏ നല്ലോണം പഠിക്കോ?
ആ വടിയാം.
പ്രിയാന്ന് വിളിക്കണുണ്ടത്.
എടുത്തോണ്ട് പോ,
ഗ്ലോറി ഗ്ലോറി. ഏ
ആ എടുത്തോണ്ട് പോ.
എടുത്തോണ്ട് പോന്ന്, എടുത്തോണ്ട് പോന്ന് പറയോ?
ഇല്ല
ചക്കരല്ലേ എടു പൊക്കോന്ന് പറ.
ചക്കരയല്ലേ, പൊക്കോ.
കണ്ട പോയി,
പോയാ? എവിടെ പോയി? അയ്യോ, ഏത് ബാക്ക്
ബാക്കി പോയി. അങ്ങ് കൂട്ടിന്റെ മുകളിൽ പോയടാ.
പിടിച്ച് കൂട്ടിലാക്ക്.
ഉം ശരി, കൂട്ടിക്കയറി. അപ്പൊ അങ്ങനെ സാധനം കൂട്ടിക്കേറി. ഓക്കെ,
ഫാൻ ഇട്ടു, ഫാൻ ഇട്ടിട്ടില്ല പൊന്നെ. ഞാനേ ഇത്രയും പേടിച്ചൊക്കെ ഇരുന്നത് അച്ഛൻ ഒരെണ്ണെങ്കിലും സ്കോർ ചെയ്യട്ടെന്ന് പറഞ്ഞാണ്. എനിക്ക് പേടിയൊന്നുമില്ല, ഇതൊക്കെ വെറുതെ ചുമ്മാ അല്ലേ അച്ഛാ?
കൂട് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അതിനൊന്നുകൂടെ വെളിയിറക്കാൻ പറ്റും.
പറ്റിക്കോ, ഞാൻ പൊയ്ക്കോളാം.
നീ എവിടെ പോവും?
ഞാൻ റൂമിൽ പൊയ്ക്കോളാം.
നീ ഇവിടെ ഇരിക്കും.
ഇല്ല ഇല്ല,
ഇവിടെ എവിടാ? ഡേയ്,
ഞാൻ വരുന്നത്, ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു. മോള് തുണി അടിക്കണ്ടേ?
ഇപ്പൊ മനസ്സിലായല്ല, ഇവ ഇത്രേ ഉള്ളൂ. നിസാരം ഒരു കുഞ്ഞു കിളിയെ കണ്ടിട്ട് പേടിച്ചോടിക്കളഞ്ഞു. ഉം എന്ത് എന്ത് എന്താണ് എന്താണ്? പിന്നെ ഇതൊരു ചെറിയ മിമിക്രി ആർട്ടിസ്റ്റ് കൂടെയാണ് കേട്ടോ. നമ്മൾ ഞാൻ ഇത്രയും ഒരു എന്താ പറയുക, ഒരു ബേർഡ് ഇത്രയും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ അപ്പുറത്തെ അവിടെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ മണി അടിക്കുമ്പോൾ പോലും അതിൻ്റെ കൂടെ അതേ രീതിയിൽ സൗണ്ട് ഉണ്ടാക്കും. കാക്കയോ അണ്ണാനോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അതേപോലെ അതിൻ്റെ രീതിയിൽ സൗണ്ട് ഉണ്ടാക്കും, സംസാരിക്കും. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ പുറത്ത് വെച്ചിരുന്ന സമയത്ത് ഈ കൂട് അറിയാണ്ട് ഓപ്പൺ ആയിപ്പോയി. നമ്മൾ ഫുഡ് വെച്ചിട്ട് ഇത് അടയ്ക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇതിൻ്റെ വെളിയിറങ്ങിയിട്ട് നടന്നകത്തേറി വന്നു കഥ വഴി. പറന്ന് സുഖമായിട്ട് പോവായിരുന്നു. പക്ഷെ പറന്നൊന്നും പോവാണ്ട് നടന്ന് നമ്മളെ കൂടെ അകത്ത്, നമ്മളിവിടെ ഇരിക്കുന്ന നമ്മുടെ സൗണ്ട് കേട്ടിട്ട് നടന്നകത്തേറി വന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു സാധനം ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്ന് വരണം. അങ്ങനത്തെ സാധനം കൂടെയാണ്. ചെറിയ വട്ട് എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ പേര് തന്നെ വട്ടെന്നാക്കി കൊടുത്തത്. ചെറിയ വട്ടുള്ള സാധനമാണ്. വട്ടേ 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 വട്ടേ. പിന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഒരു സാധനത്തിനും പേടിയില്ല. പേടിയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ഇതുണ്ട് പട്ടി, നേരത്തെ കാണിച്ച പട്ടി അല്ലാണ്ട് വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ വേറെ വരുന്നുണ്ട്. അപ്പൊ ഈ ഈ നമ്മുടെ കൂടെയുള്ള മറ്റേ രണ്ട് ജാക്ക് റസൽസ് ആണ്, അത് കുറച്ചുകൂടെ കടി സാധനങ്ങളാണ്. പക്ഷെ അതിൻ്റെ അടുത്തും വാശിയും വീറോടും കൂടി കൊത്താൻ ചെന്ന് നിൽക്കും. ആ അടുത്ത് വന്ന് പിന്നെ പട്ടികളൊക്കെ അടുത്തൊന്ന് മണപ്പിച്ചാലൊന്നും ഒരു പ്രശ്നമില്ല. ഇത് സുഖമായിട്ട് അതിൻ്റെ അടുത്ത് വേണമെങ്കിലും പോവും, കാര്യങ്ങളൊക്കെ സംസാരിച്ചോണ്ട്. അപ്പൊ ഇത് നമുക്ക് കിട്ടിയ വച്ചിട്ട് വേറെ എല്ലാം നമ്മുടെ ഇവിടെ വന്ന എല്ലാം ഒരു വെറൈറ്റി, ഒരു എന്താ പറയുക, വേറെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ള സാധനങ്ങളായിരിക്കും ഇവിടെ വന്ന് പെടുന്നത്. ഇന്നത്തെ സംഭവങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ LIKE, SHARE, SUBSCRIBE നേരത്തെ അവൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങളുടെ വളരെ അടുത്ത വേണ്ടപ്പെട്ട ഫ്രണ്ട്സിനോടും കൂടി പറഞ്ഞു ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരും കൂടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അടിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. എല്ലാ കമൻസിനും കഴിയുന്നത് പോലെ റിപ്ലൈ കൊടുക്കാറുണ്ട്. home ടൂർ നടത്തണമെന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു, തീർച്ചയായിട്ടും അത് പരിഗണനയിലുണ്ട്. സമയം കിടക്കുകയല്ലേ, ഇഷ്ടംപോലെ വെറൈറ്റി എപ്പിസോഡ്സ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു എപ്പിസോഡ് ഈ പറഞ്ഞ ഒരു home ടൂർ നടത്തും. പിന്നെ നമ്മളിവിടെ വീട്ടിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ചുറ്റും. ഇനിയിപ്പോൾ അടുത്തൊരു എപ്പിസോഡ് ചിലപ്പോൾ പ്ലാന്റ്സിനെ കുറിച്ചായിരിക്കും. പിന്നെ എൻ്റെ ഒരു വാർഡ്രോബ് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ വെറും അലങ്കോലമായിട്ട് കിടക്കുന്ന സാധനങ്ങളാണ്. പിന്നെ കുറച്ച് എൻ്റെ എന്താ പറയുക, എൻ്റെ കോസ്റ്റ്യൂംസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ജേഴ്സീസ് ഉണ്ട്, നമ്മൾ സി സിയിലേക്ക് കളിച്ച അത് ഈ പറഞ്ഞ പോലെ അതിനെപ്പറ്റിയൊരു എപ്പിസോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതിൽ ഗീവ് അവേ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻസും സജഷൻസ് സജഷൻസും ഉണ്ടെങ്കിൽ പറയാൻ കേട്ടോ. നമ്മൾ എൻ്റെ ജേഴ്സീസ് എന്തെങ്കിലും ഒരു രീതിയിൽ ഗീവ് അവേ കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇനി ഇതൊന്നുമല്ല, നിങ്ങളുടെ നിങ്ങൾ താമസിക്കുന്ന ചുറ്റുപാടുകളിൽ എന്തെങ്കിലും നല്ല വെറൈറ്റി കണ്ടന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. തീർച്ചയായിട്ടും ഞാൻ ഫ്രീ ആയിരിക്കുന്ന ഒരു ദിവസം ഞാൻ അവിടെ വരും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങളുമായിട്ട് ആ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്ത് നല്ലൊരു വെറൈറ്റി ഒരു ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ മനസ്സിൽ പ്ലാനിങ് ഉണ്ട്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ്സ് കൊണ്ടുവരണം എന്നുള്ളത് എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്കും പറയാം, നിങ്ങളുടെയും കൂടെ ചാനലായിട്ട് കാണുക. അപ്പോൾ signing off from Vivek Gopan's official YouTube channel. Love you all. Stay blessed. Bye bye.